മരിച്ചാൽ എന്ത് ചെയ്യണം വിശാ അല്ലാ മരണത്തോടുകൂടി വിശാൽ നമുക്ക് അവസാനിപ്പിക്കാം മരിച്ചാൽ എന്താ ചെയ്യേണ്ടത് റസൂൽ അള്ളാഹി സ്വല്ലിസ്വലം പറയുന്നു വേഗം കബറടക്കണം വേഗം ജനാസ കൊണ്ടുപോകണം അതുകൊണ്ട് ജനങ്ങളെ വെറുതെ കാത്തിരിക്കരുത് ഞാൻ വരട്ടെ എന്ന് ഗൾഫിന്നാരും വിളിച്ചു പറയാൻ നിൽക്കണ്ട കഴിയുന്നത്ര വേഗം നമുക്ക് കബറടക്കലാണെന്നുള്ളത് മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ ഇറക്കുമ്പോ യാസീനോതുന്ന കുലു അല്ലാ കുല കുലർബിന്നാസ് ഓതുന്ന പതിവുണ്ട് റസൂല്ല ചെയ്തതാണോ അല്ല സഹാബത്ത് ചെയ്തതാണോ അല്ല ചിന്തിക്കേണ്ടതുണ്ട് ഏതാ പുതിയത് മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ എന്ത് ചെയ്യണം നമ്മളെ ചില ആൾക്കാർ വർത്താനം പറഞ്ഞുകൊണ്ടങ്ങനെ പോകും തെറ്റല്ലേ ആണ് ചെയ്തു കൊണ്ടുപോകും തെറ്റല്ലേ ഇമാം നബവി തന്റെ അല്ലതുക്കാർ എന്ന ഗ്രന്ഥത്തില് ഇരുന്നൂറ്റി മുപ്പത്തിനാലാമത്തെ പേജിൽ പറയുന്നോ സലഫുസ്സാലിഹ് സലഫുസ്സാലിഹിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട വാദം മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ മിണ്ടാൻ പാടില്ല വിക്ര കൊണ്ടുപോലും ശബ്ദിക്കാൻ പാടില്ല പരലോകത്തെപ്പറ്റിയും മരണത്തെപ്പറ്റിയും ചിന്തിച്ചു കൊണ്ടുപോകണം എന്നിട്ട് അദ്ദേഹം ഇമാനവീവി രണ്ട് കാര്യങ്ങൾ അവിടെ പറയുന്നു ഒന്ന് സ്വന്തം വാദം സ്വന്തം വാചകം പറയുന്നു അധികം ആൾക്കാർ ഇതിനെതിരായിട്ട് ചെയ്യുന്നത് കണ്ടിട്ടും ഈ ചതിയിൽപ്പെടണ്ട രണ്ടാമതായി ഇയാള് ഇയാള് പറയുന്നു ഒരുപാട് ആൾക്കാർ ഇതിനെതിരായിട്ട് ചെയ്യുന്നു വിചാരിച്ചിട്ട് നീ ചതിക്കപ്പെടണ്ട അപ്പോ മയ്യത്തു കൊണ്ടുപോകുമ്പോൾ നിക്കൃ ചെയ്യരുത് ഉറക്കെ മനസ്സുകൊണ്ടാകാം മനസ്സുകൊണ്ടാകാം ഒച്ച ഉണ്ടാക്കരുത് ലാ എന്നാണ് സഹാപത്തിന് കിട്ടിയ സന്ദേശം മയ്യത്ത് മയ്യത്തുകൊണ്ടുപോകുമ്പോണ്ടാതെ പോകലാന്ന ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഇനി കബറടക്കി കഴിഞ്ഞാൽ ജനങ്ങളെ ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി മുമ്പ് ചെയ്യുമ്പോ എനിക്ക് മീസാനും അതിനാസും ജഞ്ചാനും ഒക്കെ ഓതിത്തന്ന അബ്ദുള്ള മുസ്ലിയാർ ചിന്തത്രയിലെ ഉസ്താദായിരുന്ന അബ്ദുള്ള മുസ്ലിയാർ മരിക്കുന്ന കാലമായപ്പോഴേക്ക് തൗഹീദിന്റെ പ്രവ തൗഹീദിന്റെ പ്രചാരകനായി മാറി പട്ടരകുളത്തിൽ അദ്ദേഹത്തെ കബറടക്കുന്ന സമയത്ത് തസ്ബീത്ത് ചെയ്യാൻ വേണ്ടി സത്യവിശ്വാസികൾ ഒരുമിച്ച് കൂടിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാർ ഭയങ്കരമായി ബഹളമുണ്ടാക്കി തടഞ്ഞു എന്റെ ചെറുപ്പത്തിൽ എനിക്ക് നേർക്ക് ഓർമ്മയുള്ള കാര്യമാണ് എന്നാൽ ഇപ്പോൾ ഇതാ നമ്മളെ നാടുകളിലെല്ലാം അലഹമില്ലാ അലഹമുല്ലില്ല തസ്ബീത്ത് ചെയ്യാൻ ഉസ്താദുമാരും നാട്ടുകാരും മുത്താലിമുകളും എല്ലാവരും കൂടി വന്നിരിക്കുന്നു കാരണം വസൂളെ പഠിപ്പിച്ച തസ്ബീത്താണ് അത് ആളുകൾക്ക് മനസ്സിലായിരിക്കുന്നു അള്ളാഹുവാഹുവേ ചോദ്യം ചോദിക്കുന്ന നേരത്ത് നീ മനസ്സിന് ധൈര്യം കൊടുക്കണേ ജവാബ് അള്ളാഹുവെ ഉത്തരം തോന്നിപ്പിച്ചു കൊടുക്കണേ തുടങ്ങിയ ഹൃദയസ്പർശായ ഹൃദയസ്പർശിയായ പ്രാർത്ഥനകളാണ് അള്ളാഹുവോട് നടത്തുന്നത് അല്ലേക്കീൻ ആര് പഠിപ്പിച്ചു റസൂലാണോ അല്ല സഹാബിമാരാണോ അല്ല താബികളാണോ താബി താബികളല്ല മറിച്ച് പിന്നീട് രണ്ട് കാര്യം കൂടിയേ പറയാനുള്ളൂ മയ്യത്ത് കബറടക്കി മടങ്ങി വരുമ്പോ നമ്മുടെ നാട്ടിൽ എന്താ കാണുന്നത് ഹോട്ടലിൽ കയറിയിട്ട് മോം വിളിക്കാൻ എല്ലാരും വരും എല്ലാരും വരും ചായ പിടിച്ചു പോകാൻ എന്താ റസൂല പഠിപ്പിച്ചത് ഇമാൻ സാഫി അറമ്മി അലഹിയുടെ ഹദീസ് ഹദീസ് ഗ്രന്ഥത്തിൽ അറുനൂറ്റി പന്ത്രണ്ടാമത്തെ ഹദീസ് എന്താ എന്താ ജാഫർ അലി അള്ളാവിന്റെ മരിച്ചിരിക്കുന്നു അദ്ദേഹത്തിന്റെ വീട്ടുകാർക്ക് നിങ്ങൾ നാട്ടുകാരേ നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം അതാണോ നമ്മുടെ നാട്ടിൽ നടക്കുന്നത് അല്ല ഖേദകരമല്ലേ ജനങ്ങളെ ഇത് എന്ത് മരിച്ച വീട്ടുകാർ ഭക്ഷണമുണ്ടാക്കി പത്ത് കിതാബിൽ ഇരുന്നൂറ്റി പത്താമത്തെ പേജിൽ പറയുന്നു മരിച്ച വീട്ടുകാർ ഭക്ഷണമുണ്ടാക്കി നാട്ടുകാർക്ക് സദ്യക്ക് ക്ഷണിക്കൽ വെറുക്കപ്പെട്ട അനാചാരമാണോ ഉന്തയിൽ പറയുന്നുനത്തിൻ നല്ലതല്ലാത്ത ബിദുഅത്താണ് ചീത്ത വിദുഹത്താണ് ആ ചീത്ത വിദുരത്ത് നടക്കുന്നുണ്ടോ കൂട്ടരെ പുതിയ കാര്യമാണോ ചാവടിയന്തരം കണ്ണൂക്ക് ചെയ്യരുത് മക്കളെ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചത് ഇന്നതാണ് ഷാഫി മതം പഠിപ്പിച്ചത് ഇന്നതാണ് എന്നാണ് പറയുന്നത് അവസാനത്തെ വിഷയം കബറ് കെട്ടിപ്പൊക്കലാണ് കബറടക്കി കഴിഞ്ഞ് ഏതാനും നാളുകൾ കഴിഞ്ഞാൽ കബറ് കെട്ടിപ്പൊക്കുന്ന ഏർപ്പാടുണ്ട് ഒന്ന് വിട്ടുപോയി മരിച്ചെടുത്ത് കുഴാൻ പാരായണം അല്ലേ അല്ലെ ഇമാം ഷാഫി അഹമ്മദി അലഹി പറയുന്നു മരിച്ചവർക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്നവർ കുറു ആനോദിയാൽ അതിന്റെ കൂലി മരിച്ചവർക്ക് കിട്ടുക ഇല്ല കിട്ടുന്നല്ലേ നമ്മൾ വിശ്വസിച്ചത് ആരാണ് നമ്മളെ വിശ്വസിപ്പിച്ചത് ഇമാം ഷാഫി പറയുന്നു രണ്ടാമതായി ഇമാം നവവീർ അഹമ്മദായി അലിഹി പറയുന്നു മരിച്ചവർക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്നവർ കുറു ആനോദി ഹതിയ ചെയ്താൽ അതിന്റെ കൂലി കിട്ടൂല ഏതാ ഓതല് യാസീൻ എന്താ യാസീനിൽ പറയുന്നതിൽ നിറമൻകാന ഹയ്യ ജീവിച്ചിരിക്കുന്നവർക്ക് താക്കീത് നൽകാൻ കബറ കബറ് കെട്ടിപ്പൊക്കുന്നതിനെപ്പറ്റി എന്താ അത് നിരോധിച്ചതായി മഹല്ലി രണ്ടാം വാഴ്യം നാനൂറ്റി തൊണ്ണൂറ്റമ്പത് അഞ്ഞൂറ് അഞ്ഞൂറ്റിയൊന്ന് വേദികളിൽ കാണുന്നു എന്താണ് കബറ് കുമ്മായം പൂശുന്നതും കെട്ടിപ്പൊക്കുന്നതും എഴുതി വെക്കുന്നതും അതിന്മേൽ എടുപ്പുണ്ടാക്കുന്നതും നിരോധിച്ചു എന്നിട്ട് വിശദീകരിക്കുകയാണ് എഴുതി വെക്കുക എന്ന് പറഞ്ഞാൽ കബറിന്റെ ഭാഗത്ത് പലകമ്മൽ എഴുതി വെക്കലും പെടും ജനങ്ങളെ നമ്മുടെ മീസാങ്കല്ലും എഴുതി വെച്ചിട്ടില്ലേ മേലെ വീട്ടിൽ പാത്തിമ്മക്കുട്ടി നാല് പന്ത്രണ്ട് രണ്ടായിരത്തിയൊമ്പത് ചന്ദ്രക്കര എഴുന്നൂറ്റമ്പത്താറ് എഴുതി ചിട്ടിലെ തെറ്റാണെന്നാണ് കിതാബ് പറയുന്നത് ഖബർ കെട്ടിപ്പൊക്കാൻ പാടില്ല എന്ന് റസൂള പഠിപ്പിച്ചത് നോക്കണേ ജനങ്ങളെ വളരെയേറെ വേദനാജനകമായൊരു രംഗം ഇതറ പതിനൊന്നാമത്തെ വർഷം പ്രബീബ് ലെവൽ പന്ത്രണ്ടാം തീയതി തിങ്കളാഴ്ച മണിക്ക് ശേഷം വഫാത്താവുകയാണ് ഇരുപത്തിമൂന്ന് വെള്ളക്കാലത്തെ മധുര മനോഹരമായ മഹിതമായ ജീവിതം ഒരുപാട് കഷ്ടനഷ്ടങ്ങൾ നൂറ്റി എഴുപത്തിയേഴ് യുദ്ധങ്ങൾ മുനാഫിക്കുകളുടെ കുത്തിത്തിരിപ്പുകൾ ഭാര്യമാർ തമ്മിലുള്ള സങ്കട പ്രശ്നങ്ങൾ എല്ലാം കൊണ്ടും സഹിച്ച് സഹിച്ച് ജീവിച്ച എന്നാൽ അതൊന്നും പുറത്തു കാണിക്കാതെ വളരെ നല്ല നിലക്ക് മാത്രം ജീവിച്ച റസൂൾ ഈ ലോകത്തോട് വിടവാങ്ങുകയാണ് ഈ മൂന്ന് കൊല്ലം മുമ്പ് ഹൈബർ യുദ്ധത്തിന് പോയി മടങ്ങി വരുമ്പോൾ ഒരു പെണ്ണ് റസൂൾ നല്ല കുറകുകൊണ്ട് സൽക്കരിച്ചു മസാല പുരട്ടിയ കൂട്ടത്തിൽ ലേശം വിശം പുരട്ടി റസൂലത അറിഞ്ഞില്ല സഹാബർത്തത് അറിഞ്ഞില്ല അല്പം കഴിച്ചുപോയി അപ്പോഴാണറിഞ്ഞത് എന്തുകൊണ്ട് സൂറത്തിന്റെ മുന്നിൽ അറുപത്തഞ്ചാമത്ത ആയത്ത് മണക്കല്ലേ ലായഅലം ആകാശഭൂമിയല്ല അല്ലാതെ മറ്റാരും അറിയില്ല മുമ്പില് വെച്ച ഭക്ഷണത്തില് ആ ജൂതപ്പെണ് വിഷം കലർത്തിയിട്ടുന്നത് മനസ്സിലായില്ല ഒരു സഹാബി മരിച്ചുപോയി എന്നിട്ട് റസൂല പന്ത്രണ്ടാം തീയതി തിങ്കളാഴ്ച ബിബി ഞാൻ ഹൈബറിൽ വെച്ച് കഴിച്ച ഭക്ഷണം ഇന്നും എന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു അതിന്റെ തലയോട്ടിയിലെ ഉച്ച വരെ ആ സന്ദർഭത്തിലാണ് അവിടുന്ന് അന്ന് മരണമടയുന്നത് ആ സന്ദർഭത്തിൽ അലൈഹി വസ്ലമയുടെ വീട്ടിൽ ഒമ്പത് ഭാര്യമാർ ഉണ്ട് അവർക്കൊക്കെ തിന്നാനുണ്ടാകണം ആ രാജ്യത്ത് ലക്ഷം ആൾക്കാർ ജീവിച്ചിരിക്കുന്നുണ്ട് അവർക്കൊക്കെ ഭക്ഷണം കഴിക്കണം ദരിദ്രമായൊരു രാജ്യം ദരിദ്രമായ രാജ്യം തലേന്ന് ഞായറാഴ്ച പതിനൊന്നാം തീയതി ഞായറാഴ്ച രാത്രി വിളക്ക് കെത്തിക്കുവാൻ എണ്ണയില്ല അയൽപ്പക്കത്ത് പോയിട്ട് വായ്പ വാങ്ങി വന്നു അല്ലേ ഭക്ഷണം കഴിക്കാൻ ഗോതമ്പില്ല മുപ്പത്സാ ഗോതമ്പ് പടയെങ്കി പണയം വെച്ചു വാങ്ങിക്കൊണ്ടുവന്നു എന്നിട്ട് റസൂള പറയുകയാണ് ലാത്തജ് അലോ കബരി ഇതാ ലാത്തജി അലോ കബരി ഇതാ എന്റെ കബറിനെ നിങ്ങൾ നേർച്ച സ്ഥലം ആക്കരുത് ഉള്ളാളം സെയ്തു മകനി എന്ന മഹാൻ അദ്ദേഹത്തിന് കുട്ടികളില്ല അദ്ദേഹത്തിന്റെ ഭാര്യ ചോദിക്കുന്നു ഞാൻ എങ്ങനെ ജീവിക്കും അപ്പോൾ അദ്ദേഹം പറയുന്നു നിനക്കെന്റെ കബറുണ്ട് നോക്കണേ ഏതാ പുതിയത് മഹാനായ തിരുനബി മഹാനായത്തിന്ഹുലി പറയുന്നു എന്റെ കബറിനെ നേരത്തെ സ്ഥലമാക്കരുതേ ഐഷാബി പറയുന്നു അങ്ങനെ റസൂള കൽപ്പിച്ചതുകൊണ്ടാണ് കബറ് പുറത്താക്കാൻ എന്ത് വീട്ടിന്റെ ഉള്ളിൽ തന്നെ എന്നിട്ട് എന്താ ചെയ്തത് ഒരു ചാൺ മാത്രം ഉയർത്തി സഹാഭിമാരെ സഹാബിമാരുടെ കാലത്ത് താബീകൾ വന്ന് കാണിച്ചു കൊടുക്കാൻ ആവശ്യപ്പെടുന്നു ബിവിയോട് കാണിച്ചു കൊടുക്കാൻ ആവശ്യപ്പെടുന്നു എന്നിട്ട് കാണിച്ചു കൊടുക്കുന്നു ഉയരമില്ലാത്ത കെട്ടിപ്പൊക്കിയിട്ടില്ലാത്ത കബറ് ജാലം ഉണ്ടാക്കാത്ത മക്കാമുണ്ടാക്കാത്ത വിളക്കുതിരിയില്ലാത്ത മെഴുകുതിരിയില്ലാത്ത ചവനത്തിരിയില്ലാത്ത റസൂബ്വാന്റെ കബറ് അതിനുശേഷം രണ്ട് ഖലീഫുമാരുടെയും കബറ് വ്യത്യാസം നോക്കണം നിങ്ങൾ അല്ലെ എന്നിട്ട് അന്നുമുതൽ ഇന്ന് വരെയായി ആയിരത്തി നാനൂറ്റി പത്തൊമ്പത് കൊല്ലമായി മഹാനായ തിരുനബി അലൈഹി വസ്വലമയുടെ പരിശുദ്ധമായ മയത്ത് പരിശുദ്ധമായ ഖബർ ലോകത്തിലെ ഏറ്റവും മഹാനായ മനുഷ്യന്റെ കവറുടെ സാധാരണക്കാരനല്ല ആണോ ആരാ അവിടെ സന്ദർശിക്കുന്നത് ഇവിടെയുള്ള ജാലങ്ങളിലെ നെറുകകളിലും മക്കാമുകളിൽ സന്ദർശിക്കുന്നത് സാധാരണക്കാരാണ് എന്നാൽ ലോകത്തെ ഏറ്റവും വലിയ മുതലാളിയായ സുൽത്താൻ മുതൽ ഈ ഈവട്ടത്തൂരിലെ പാവപ്പെട്ടവൻ വരെ അവിടെ ചെല്ലുന്നു ഒരു ടിക്കറ്റ് എടുക്കാൻ കാശുള്ള ആൾക്കാരൊക്കെ അവിടെ പോകുന്നുണ്ട് അജ്ജിന് പോകുന്ന എല്ലാവരും ഹജ്ജ് കഴിഞ്ഞിട്ടോ അതിനു മുമ്പോ മദീനത്ത് വരുന്നുണ്ട് മസ്ജിദിന്റെ ബവി സന്ദർശിക്കുന്നുണ്ട് അപ്പോ റസൂൽ കാണുന്നുണ്ട് റസൂൽ കബറ് കാണുന്നുണ്ട് ആ കബറിങ്കിൽ നിന്നിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട് റസൂൽക്ക് വേണ്ടി അസ്സലാ റസൂൽ അള്ളാഹ് അള്ളാഹുബൈ മുഹമ്മദ് സമാധാനം നൽകണേ ആശ്വാസം ഗുണം നൽകണേ നൽകണേക്കാബക്കർ അബുബക്കറിനും അതും കഴിഞ്ഞിട്ടാണ് ഇറങ്ങിച്ചെന്നാൽ കാണുന്നത് ജന്മത്തിൽ ബക്കി ആണ് ബക്കി ഉൾമിർത്തത് പതിനായിരക്കണക്കിന് കബറടക്കിയ സ്ഥലം അവിടെ എവിടെയും പതിനാല് നൂറ്റാണ്ടായി ഒരു മെഴുകുതിരിയില്ല ഒരു ചന്ദനത്തിരിയില്ല ആനയില്ല പടക്കമില്ല ചടക്കമില്ല മരണക്കണറില്ല സർക്കസ് ഇല്ല ഉണ്ടോ നേർച്ചയോ അപ്പൊ വാണിഭമോ റു മുബാറക്കോ ചന്ദനക്കുടമോ ഇല്ല എന്താണ് കാരണം ജനങ്ങളെ ചിന്തിക്കണം അവിടെ പണ്ഡിതന്മാരുണ്ട് ഇവിടെയും പണ്ഡിതന്മാരുണ്ട് ഇവിടെ കാശ് വെക്കാനാണ് അവിടുത്തെ പണ്ഡിതന്മാരോ കാശ് അവിടെ ഇടരുത് എന്ന് പറയാനാണ് അവിടെ പോലീസ് ഉണ്ട് ആരെങ്കിലും കാശ് അവിടെ ഇട്ടാൽ അത് നമ്മളെ കീശിക്ക് തന്നെ തിരിച്ചിടാനാണ് ഇവിടെ ഉദ്യോഗസ്ഥന്മാരുണ്ട് കാശിടിയിക്കാനാണ് വ്യത്യാസം മനസ്സിലാകുന്നില്ലേ ഉണ്ട് ഒരു ദിനാർ ഒരു ഡോളർ ഒരു റിയാൽ ഒരു രൂപ ഒരു അവിടെ ദാത്തജ അലൂഖു എന്റെ ഖബറിനെ നീ ആരാധിക്കപ്പെടുന്ന ബിംബമാക്കരുത് ഖബരി അലൂഖബരീദ ജനങ്ങളെ നിങ്ങളെന്റെ കബറിനെ നേർച്ച സ്ഥലമാക്കരുത് ഇതാണ് വസ്തുത അതുകൊണ്ട് ഇതൊക്കെയാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന് നിങ്ങളോട് പറയാനുള്ള കാര്യം ഇത് ലളിതമായി എല്ലാവർക്കും മനസ്സിലാകേണ്ട ഭാഷയിൽ തുറന്നു പറയുന്നു എന്ന് മാത്രം നമ്മളെല്ലാവരും സ്വതന്ത്രരാണ് നമ്മളെ ആരെയും ആരുടെയും ഊരമ്മ കെട്ടിവച്ചിട്ടില്ല നമ്മുടെ ബുദ്ധിയും ചിന്തയും എവിടെയും പണയം വെച്ചിട്ടില്ല അള്ളാഹു സുഹൃത്തു സുഹൃത്ത് മുൽക്കിലും സുഹൃത്ത് ഫുർഖാനിലും സുഹൃത്ത് അഹസാബിലും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ട് എന്താ ചിന്തിക്കണം ചിന്തിക്കണം ചിന്തിച്ചില്ലെങ്കിൽ നരകത്തിൽ പോകേണ്ടി വരും എന്ന ആശയം നിങ്ങളുടെ മുന്നിൽ വെക്കുന്നു ജനങ്ങളെ നമുക്കൊരു സ്വർഗം സ്വപ്നം കാണാനുണ്ട് ഏറ്റവും സമുന്നതമായ കാര്യങ്ങൾ മാത്രം അവിടെ പുറമുറുക്കലില്ല മുറി ഉണ്ടോ അവിടുത്തെ നബി അലൈഹി വലുമ സ്വർഗം കാണിച്ചു കൊടുത്തു ഒരു കമ്പ് എടുക്കാൻ വേണ്ടി തുനിഞ്ഞു കൊടുത്തില്ല അള്ളാഹു അസുഖ പറയുന്നു അത് കിട്ടിയ അത് മതി നിങ്ങൾക്ക് എല്ലാവർക്കും ഭക്ഷണം കഴിക്കാൻ ഒരു കമ്പ് ആ റസൂള്ള നരകം കാണിച്ചു കൊടുത്തു ം പാപ്പിയുടെ ഭക്ഷണം പറയുന്നു ആ സക്കൂമരത്തിന്റെ ഒരു തുള്ളി ഒരു തുള്ളിനീര് ഒരു തുള്ളിനീര് ലോകത്തെവിടെയെങ്കിലും വീണാൽ ആഫ്രിക്കയിലെ കൊടുങ്കാട്ടിൽ കരിമ്പാറക്കെട്ടിനിടയിലേക്കാണ് വീണതെങ്കിലും ആ സമ ജനങ്ങളുടെ ഭക്ഷണം മുഴുവൻ കേടുവന്നു പോകും എങ്കിൽ അത് തന്നെ ഭക്ഷണമായ ആളുകളുടെ സ്ഥിതി എന്തായി ഒരറ്റത്തുള്ളി ആഫ്രിക്കയിലോ അമേരിക്കയിലോ വീണാമതി വെട്ടത്തു ഒരു വീണാമതി ആ നഗരം ആസ്ട്രേലിയയിലെ മുഴുവൻ മനുഷ്യന്മാരുടെയും ജീവിതം കേടുവന്നു പോകുന്നു ഞാൻ ഒതുപില്ല കാക്കണ്ടേ പേടിക്കണ്ടേ ആ നരകത്തിന് രക്ഷപ്പെടാൻ എന്തൊക്കെ ചെയ്യാം ശുർക്കൊഴിവാക്കണമെ കുഫർ ഒഴിവാക്കണം നിസ്കരിക്കണം വെക്കാത്തു കൊടുക്കണം നോമ്പ് നിൽക്കണം ഹജ്ജ് ചെയ്യണം ആരാധനകളും അനുഷ്ഠാനങ്ങളും കൃത്യമായി നിർവഹിക്കണം വസ്ത്രധാരണ മര്യാദകൾ പാലിക്കണം പഴകിയ പഴങ്ങളും വാടിയ പച്ചക്കറികളും കേടുവന്ന വസ്തുക്കളും കിറിയ തുണിത്തരങ്ങളും വിറ്റ് കാശാക്കരുത് കൈക്കൂലി പരീക്ഷ സ്ത്രീധനം നൂറ് ശതമാനം വെടിഞ്ഞു നിൽക്കണം എല്ലാവരുമായി സ്നേഹത്തിൽ സൌഹാർദ്ദത്തിൽ വാത്സല്യത്തിൽ കഴിയണം മക്കളെല്ലാം സുവിക്ക് നിൽക്കണം തെഹജ് നിൽക്കണം അവരെയും കൊണ്ട് വള്ളിയിൽ പോകണം സ്ത്രീകളുടെ വേഷം നന്നാക്കണം ദൈവത്തിന് മീമത്ത് ഏശനി പരദൂഷണം ഒഴിവാക്കണം പൊരുത്തപ്പെട്ട മുതല് മാത്രം നല്ലതു മാത്രം തിന്നുക നല്ല ഭക്ഷണം മാത്രം കഴിക്കുക ചെറിയ സുഹൃത്തുക്കളെ ആ നരകത്തെപ്പറ്റിയോർത്ത് നമ്മൾ കരയേണ്ടതുണ്ട് കബറിനെ പോർത്ത് പറ്റിയോർത്ത് നമ്മൾ കരയേണ്ടതുണ്ട് സ്വർഗത്തെപ്പറ്റി മോഹിച്ച് നമുക്ക് താൽപ്പര്യം അതുകൊണ്ട് അമലുകളും ഇപാദത്തുകളും വർദ്ധിപ്പിക്കണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ് ഇത്രയും ദീർഘമായ നേരം സംസാരിക്കുവാൻ അനുഗ്രഹിച്ച അള്ളാഹുവിനെതിക്കാം അത് കേൾക്കാൻ അവസരം ലഭിച്ച അള്ളാഹുവിനെ നമുക്ക് സ്തുതിക്കാം അവസരം തന്ന അള്ളാഹുവിനെ നമുക്ക് സ്തുതിക്കാം ജനങ്ങളെ ഈ നാട്ടുകാർ അവരുടെ സന്മനസ് ഇത്രയും നേരം ഇതെല്ലാം കേട്ടു നിന്നു അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹുവയെല്ലാം കേട്ടി ഏറ്റവും നല്ലത് പിൻപറ്റുന്ന ബുദ്ധിയുള്ളവരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തുമാറാകണമേ റബ്റാഹിമി ആയ തബുരാനെ രോഗികളായി വീടുകളിലും ആശുപത്രികളിലും വിഷമിക്കുന്ന സഹോദരങ്ങൾക്ക് ശിപ്പ നൽകണമേ മരിച്ചുപോയ സ്വത്ത് വിശ്വാസികൾക്കും ഔഫറത്തും അറഹാമത്തും പ്രധാന